ഒരിടവേളയ്ക്ക് ശേഷം തായ്ലൻഡ് കംബോഡിയ തർക്കം വീണ്ടും രൂക്ഷമായിരുന്നു. ഇപ്പോൾ വീണ്ടും സമാധാന ശ്രമങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ശാശ്വത വെടിനിർത്തലാണ് ഇരു രാജ്യങ്ങളും ഈ ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ഉൾപ്പെട്ട അതിർത്തി സമിതി നാളെ യോഗം ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിരുപാധിക വെടിനിർത്തലിന് തയ്യാറാണെന്ന് കംബോഡിയ നേരത്തെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് തായ്ലൻഡ് കൂടി നിലപാടെടുത്തത്. നേരത്തെ ട്രംപിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നിരുന്നു. അതിൽ കരാർ യാഥാർത്ഥ്യമാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഒക്ടോബറിൽ ട്രംപിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ കരാർ ഒപ്പുവെച്ചതും. പക്ഷേ ഈ കരാർ ലംഘിച്ച് വീണ്ടും ഇരു രാജ്യങ്ങളും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. അതിൽ തായ്ലൻഡ് പറയുന്നത് ആദ്യം ആക്രമണം നടത്തിയത് കംബോഡിയാണെന്നതിന് മറുപടി മാത്രമാണ് തായ്ലൻഡ് നൽകിയത് എന്നാണ് തായ്ലൻഡിന്റെ വാദം. ഏതായാലും ഈ വാദങ്ങൾ തന്നെ ഈ വെടിനിർത്തൽ ചർച്ചയിലും ഉൾപ്പെടെ ഉന്നയിക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഏതായാലും ശാശ്വതമായ ഒരു വെടിനിർത്തൽ തുടരാനുള്ള ഒരു നിർദ്ദേശങ്ങളൊന്നും ഈ കരാറിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് തായ്ലൻഡിന്റെ വിദേശകാര്യമന്ത്രി ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഈ ആസിയൻ രാജ്യങ്ങളുടെ ഉച്ചകോടി നടന്നിരുന്നു. അതിനുശേഷം നടത്തിയ പ്രതികരണമായിരുന്നു ഇത്. ഏതായാലും നാളെ ചർച്ച നടത്താനിരിക്കെ ഇരു രാജ്യങ്ങളും പ്രതീക്ഷയിലാണ്. ഒപ്പം എന്തൊക്കെ ഉപാധികളാണ് ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെക്കുക എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും നാളെ ചർച്ച നടക്കും. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളെ തകർക്കാൻ റഷ്യ പദ്ധതിയിട്ടു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ബഹിരാകാശ മേഖലയിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ആധിപത്യമുണ്ട്. അത് യുക്രൈൻ യുദ്ധത്തിൽ സഹായകമാകും എന്നാണ് റഷ്യൻ വാദം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ തകർക്കാൻ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. രണ്ട് നാറ്റോ രാജ്യങ്ങൾ ചേർന്ന് രഹസ്യാന്വേഷണ വിഭാഗമാണ് ഈ വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനുവേണ്ടി റഷ്യ ആയുധങ്ങൾ വികസിപ്പിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈനെ സഹായിക്കുന്ന ഉപഗ്രഹങ്ങൾ നശിപ്പിക്കുമെന്ന് പലവട്ടം റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടാൻ കൂടിയുള്ള കാരണം. റഷ്യയുടെ ഈ നീക്കം ബഹിരാകാശ മേഖലയ്ക്ക് മൊത്തം ഭീഷണിയാണെന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ ഈ ആരോപണത്തോട് ഇതുവരെ പ്രതികരിക്കാൻ റഷ്യ തയ്യാറായിട്ടില്ല. അതിനിടെ തന്നെ റഷ്യയിൽ കാർ ബോംബ് സ്ഫോടനത്തിൽ മുതിർന്ന റഷ്യൻ ജനറൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ലഫ്റ്റനന്റ് ജനറൽ ഫാനൽ സരോവ് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു എന്നാണ് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. സ്വന്തം കാറിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് സൂചനകൾ. ഈ കാർ ഡ്രൈവറും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. നേരത്തെ സമാനമായൊരു ആക്രമണം നടന്നിരുന്നു. അതിന്റെ ഉത്തരവാദിത്തം യുക്രൈൻ അന്ന് ഏറ്റെടുത്തിരുന്നു. ഏതാണ്ട് ഒരു മാസം മുമ്പായിരുന്നു. അതുകൊണ്ട് ഇതിന് പിന്നിലും യുക്രൈൻ തന്നെയാണ് എന്ന കാര്യമാണ് റഷ്യ ആരോപിക്കുന്നത്. യുക്രൈൻ തലസ്ഥാനമായ ഒഡേസയിൽ റഷ്യ ആക്രമണം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലായി ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യമായിരുന്നു ഈ ഒഡേഷ മേഖലയിൽ. റഷ്യയുടെ ഈ നടപടി അംഗീകരിക്കാനാകില്ല എന്ന് യുക്രൈൻ ഉപപ്രധാനമന്ത്രി ഒലെക്സി കുലേബ പ്രതികരിച്ചിരിക്കുകയാണ്. തെക്കൻ യുക്രൈനിയൻ മേഖലയായ ഒഡേഷയിൽ ആക്രമണത്തിന് പിന്നാലെ വൈദ്യുതി മുടങ്ങിയിട്ടുണ്ട്. ഇതിന് ശക്തമായി തിരിച്ചടി ഉണ്ടാകുമെന്നാണ് യുക്രൈൻ പറയുന്നത്. ഇതിനിടയിലും റഷ്യ യുക്രൈൻ സമാധാന ചർച്ച പുരോഗമിക്കുന്നുണ്ട്.
റഷ്യൻ പ്രതിനിധികളും ഒപ്പം തന്നെ US പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിലായി. അതിൽ റഷ്യ എന്തൊക്കെ ഉപാധികളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. സ്വാഭാവികമായും യുക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത ചില പ്രദേശങ്ങളുണ്ട്, അത് റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഉപാധി മുന്നോട്ട് വെച്ചപ്പോൾ ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന കാര്യം തന്നെയാണ് സെലൻസ്കി ഈ ചർച്ചയിൽ ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകൾക്ക് പിന്നാലെ ഇനിയിപ്പോൾ യുക്രൈൻ പ്രതിനിധികളുമായി US പ്രതിനിധികൾ ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ഉപാധികളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരിക. ജപ്പാനിലെ ഏറ്റവും വലിയ ആണവ നിലയം പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഫുക്കുഷിമ ദുരന്തം കഴിഞ്ഞ് 15 വർഷത്തിന് ശേഷമാണ് കാശിവസാക്കി കാരുവ ആണവ നിലയം വീണ്ടും തുറക്കാൻ ജപ്പാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന നിഗറ്റ മേഖലയുടെ ഗവർണറായ ഹിഡയോ ഹനസുമിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹമാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഭാഗിക അനുമതിയാണെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും 2011 ഭൂകമ്പത്തെയും സുനാമിയെയും തുടർന്ന് ഫുക്കുഷിമ നിലയത്തിൽ ആണവ ചോർച്ച സംഭവിച്ചിരുന്നു. അതായത് 1986 ചെർണോബിൽ ദുരന്തത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു ഫുക്കുഷിമയിലേത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന് പിന്നാലെ ഈ ദുരന്തത്തിന് പിന്നാലെ തന്നെ 54 ആണവ നിലയങ്ങൾ ജപ്പാനിലുടനീളം അടച്ചിട്ടിരുന്നു. ഇപ്പോൾ അത് ഘട്ടം ഘട്ടമായി തുറന്നു വരുന്ന സമയമാണ്. ഏകദേശം 33 ആണവ നിലയങ്ങൾ ഇതിനോടകം തന്നെ ചെറുകിട ആണവ നിലയങ്ങളൊക്കെ തുറന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇപ്പോൾ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ഊർജ്ജ സ്രോതസ് മാറ്റാനുള്ള നടപടി പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ ആണവ നിലയം തുറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ജപ്പാൻ എത്തിയിരിക്കുന്നത്. ജനുവരി 20ഓടെ 6-ാം നമ്പർ റിയാക്ടറിന്റെ പ്രവർത്തനം ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.